ഒമാനിലെ ഇന്ത്യൻ സ്കൂളിലെ L K G കുട്ടികളുടെ കളികളാണ്, അവരുടെ ആക്ടിവിറ്റിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പലതരത്തിലുള്ള ആക്ടിവിറ്റീസ് അവൾ അവർക്കുണ്ട്. കുഞ്ഞു കുട്ടികളല്ലേ, പലതരത്തിലുള്ള കളികളും. ശരിക്കും പറഞ്ഞാൽ എൽ കെ ജിയിലൊക്കെ കുട്ടികളെ ഇതുപോലെയൊക്കെ നമ്മൾ തുടക്കത്തിലേ അവർക്കിങ്ങനെ സ്കൂളിലേക്കുള്ള താല്പര്യം വരാൻ വേണ്ടിയിട്ടിങ്ങനെ കളികളൊക്കെ കൊടുക്കുന്നത് വളരെ നല്ലതല്ലേ. പഠന ഭാരങ്ങളൊക്കെ കുറച്ച് കുട്ടികൾക്ക് ഇതുപോലെ കളികളൊക്കെ കൊടുക്കുമ്പോഴവർക്ക് സ്കൂളിനോട് ഒത്തിരി ഇഷ്ടമാകും. ഞങ്ങളുടെ പേരക്കുട്ടി ഈ കൂട്ടത്തിലുണ്ട്. അപ്പം അവരുടെ കളികളൊക്കെ കണ്ട് നമുക്ക് സന്തോഷിക്കാം. കൊച്ചു കുട്ടികളല്ലേ, അവർക്ക് പലതരത്തിലുള്ള ഓരോ ദിവസവും ഓരോ ആക്ടിവിറ്റിയാണ് അവർക്ക് ടീച്ചേഴ്സ് കൊടുക്കുന്നത്. എല്ലാവരും മഞ്ഞ ഇട്ടുണ്ട് മഞ്ഞ പൂക്കളും പിടിച്ച് നടക്കുന്നൊരു കാഴ്ച. നമ്മളെ വീട്ടിൽ നിന്ന് കുട്ടികൾ ഉണ്ടാക്കിക്കൊണ്ട് പോകണം ഇതുപോലെ ഓരോ അവർക്ക് കളിക്കുന്നതിനുള്ള സാധനങ്ങളൊക്കെ ഇതുപോലെ പേപ്പർ കട്ടിങ്ങൊക്കെ അവരുണ്ടാക്കിക്കൊണ്ട് പോകണം. അതൊക്കെയാണ് അവരുടെ എൽ കെ ജിയിലുള്ള ജോലി. മാതാപിതാക്കൾക്കും പണിയുണ്ട്, ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കേണ്ടി വരും. അപ്പം അതോടൊപ്പം തന്നെ കുട്ടികളത് ഉണ്ടാക്കാനുള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ള താല്പര്യമൊക്കെ അവർക്ക് ഉണ്ടാകും എന്നുള്ളതാണ് ടീച്ചേഴ്സ് അവരെ പഠിപ്പിക്കുന്നത്. മഞ്ഞ സൂര്യകാന്തി പൂവിൻ്റെ നടുക്ക് എല്ലാ കുട്ടികളും കൂടി മഞ്ഞയിട്ട് നട ഇരിക്കുന്നതാണ്. രസമുണ്ടല്ലേ നല്ല. എന്ത് കളിക്കോപ്പ്, എല്ലാ കളിക്കോപ്പും മഞ്ഞ നിറത്തിലുള്ളത്, കുട്ടികളും മഞ്ഞ ഡ്രസ്സ്, മഞ്ഞ പൂക്കൾ. അടുത്തത് ഇവരുടെ യൂണിഫോമാണ് കുട്ടികളുടെ. നാരങ്ങ പിഴി ഓരോ കുട്ടികളെയും കൊണ്ട് ഓരോ ഓരോരുത്തർ ഓരോ നാരങ്ങ കൊണ്ടുവന്ന് പിഴിയുവാനായിട്ട് പഠിപ്പിക്കുവാൻ പരിശീലനം കൊടുക്കുക. പിഴിഞ്ഞ് കുടിക്കും, അവർ തന്നെ പിഴിഞ്ഞ് കുടിക്കുന്നൊരു ഭാവമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ അവരുടെ ആക്ടിവിറ്റിയിൽ പെട്ടതാണ്.
നാരങ്ങ പിഴിഞ്ഞ് നാരങ്ങയുടെ തൊണ്ട് നക്കുന്ന ഭാഗങ്ങളൊക്കെ ഒരു പുളി ഉണ്ടല്ലോ നന്നായിട്ട്, അതൊക്കെ അവരുടെ ആ ഇമ്പ്രഷനൊക്കെയാണ്, എക്സ്പ്രഷനൊക്കെയാണ് കാണിക്കുന്നത്. ടീച്ചറും കുട്ടികളും കൂടി ഇരുന്ന് നാരങ്ങ പിഴിയുകയാണ്, കുടിക്കുകയാണ്. നാരങ്ങ പിഴിഞ്ഞ് കുടിക്കുന്ന ഭാഗമാണ്. അവർക്ക് മനസ്സിലാക്കി കൊടുക്കുകയാണ് നാരങ്ങ ഇങ്ങനെ പിഴിഞ്ഞ് വെള്ളം കുടിക്കാമെന്നൊക്കെ. ഇത് കുട്ടികൾ ബലൂണിൽ വെള്ളം നിറച്ച് പൊട്ടിക്കുന്ന ഒരു ദൃശ്യമാണ്.
അതവർ ഒത്തിരി എൻജോയ് ചെയ്യുന്നുണ്ട് കുഞ്ഞുങ്ങൾ.
Smile. Cheese. Cheese. Krishan.